Hi friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അങ്ങനെ ഞങ്ങൾ കൊരട്ടിപ്പള്ളിയിലെ പെരുന്നാളിന് പോയതാണ്. അപ്പോൾ പെരുന്നാളിന് പോയപ്പോൾ അവിടെ പൂവൻകൊല നേർച്ചയാണ് അവിടുത്തെ പ്രധാനപ്പെട്ട നേർച്ച. അപ്പോൾ അത് വാങ്ങിക്കാനായിട്ട് ക്യൂവിൽ നിൽക്കുകയാണ്. 20 രൂപയാണ് ഒരു പൂവൻകായ നേർച്ചയ്ക്ക്. അങ്ങനെ ഞങ്ങളതൊക്കെ വാങ്ങി പിന്നെ പള്ളിയിൽ പ്രാർത്ഥിക്കാൻ വേണ്ടി പോകാൻ പോവാണ്. പള്ളിയുടെ ഒരു സൈഡിൽ ഇങ്ങനെ പൊൻകുരിശൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇങ്ങനെ കണ്ടിട്ട് ഞങ്ങൾ നടക്കുകയാണ്. ഇനി പള്ളിയുടെ ഫ്രണ്ട് സൈഡ് നമുക്ക് കാണാം. അപ്പോൾ ഫ്രണ്ട് സൈഡിലാണ് നമ്മൾ കുറേ അലങ്കാരങ്ങളൊക്കെ ഉള്ളത്. അതുപോലെ നമ്മുടെ കലിക്കുരിശ് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ തുലാഭാരം നടത്തുന്ന സ്ഥലമുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് വ്യൂ ആണ് പള്ളിയുടെ. ഇതേപോലെ തന്നെയാണ് ബാക്ക് സൈഡും ഉണ്ടോ. നമുക്ക് രണ്ടും തെറ്റും. പക്ഷെ നമ്മുടെ ഫ്രണ്ട് എന്ന് പറയുമ്പോൾ കലിക്കുരിശ് വെച്ച ഇതാണ് നമ്മൾ ഫ്രണ്ട് സൈഡായിട്ട് നമ്മൾ എടുക്കുക കേട്ടോ. പിന്നെ പള്ളിയുടെ ഉള്ളിലേക്ക് കയറുന്ന ഒരു വാതിലും ഒക്കെ ഉള്ളത് ഫ്രണ്ട് സൈഡ്. അപ്പോൾ രണ്ട് സൈഡിൽ നിന്നും നമുക്ക് എൻട്രി ഉള്ളത് കൊണ്ട് പെട്ടെന്ന് ആൾക്കാർ വിചാരിക്കും ഏതാ ഫ്രണ്ടെന്ന് ഒരു തെറ്റിദ്ധാരണ ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ നമ്മൾ ഇനി പള്ളിയുടെ ഉള്ളിലേക്ക് കയറാൻ പോവാണ്.
പുണ്യത്തിൻ കേദാരമേ കനിവ് തോന്നണേ ആലിന്നാഥേ.
അപ്പോൾ നമ്മൾ പതിവ് പോലെ എല്ലാ വർഷവും കൊരട്ടിമുത്തിയുടെ പള്ളിയിലേക്ക് പോകുന്നത് ഈ മുട്ടിലഴഞ്ഞ നമ്മുടെ അൾത്താരയുടെ മുന്നിലെത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ മുട്ടിലഴഞ്ഞ അൾത്താരയുടെ മുന്നിലെത്തി അവിടെ പ്രാർത്ഥിച്ച് നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് നമ്മൾ കുരിശ് വരച്ച് പ്രാർത്ഥിച്ച് എഴുന്നേൽക്കുക. ആ ഒരു കാര്യം നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് ആത്മവിശ്വാസവും സന്തോഷവും മനസ്സമാധാനവും എല്ലാം കിട്ടും കേട്ടോ. അപ്പോൾ ഇതുവരെ പോവാത്തവരൊക്കെ ഒന്ന് പോയി പ്രാർത്ഥിക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. എല്ലാവർക്കും സമാധാനവും ശാന്തിയൊക്കെ ലഭിക്കട്ടെ.
താഴേക്കാട് കുരിശുമുത്തപ്പന്റെ പള്ളിയിലും അതുപോലെ തന്നെ നമ്മുടെ കൊരട്ടി പള്ളിയിലും ഭയങ്കര അനുഗ്രഹം പ്രാപിക്കാനായിട്ട് ആളുകൾ ഒരുപാട് പേര് വരുന്നുണ്ട്. നന്നായിട്ട് പ്രാർത്ഥനയോടുകൂടി മുട്ടിലടിഞ്ഞുകൊണ്ടും അതുപോലെ നേർച്ച കാഴ്ചകൾ സമർപ്പിച്ചുകൊണ്ടും എല്ലാ പെരുന്നാളിലും ഒരുപാട് ഒരുപാട് ആളുകൾ വരാറുണ്ട്. അത് വലിയൊരു അനുഗ്രഹമാണ് അവിടെ പോയി വരുമ്പോൾ എല്ലാവർക്കും കിട്ടുന്നത്. എനിക്ക് ഭയങ്കര വിശ്വാസമാണ് നമ്മുടെ താഴേക്കാടായാലും നമ്മുടെ കൊരട്ടിയിലായാലും. ബാക്കി എല്ലാ പള്ളികളിലും നമ്മൾ പോകാറുണ്ട്. ഒത്തിരി വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാണുക.
തിരുനാൾ കഴിഞ്ഞു വരുന്ന 5:30 മുതൽ 10:30-നുള്ള കുരിശുപരിവേഷ തുടർന്ന് കുഞ്ഞുങ്ങൾക്ക് ചോറൂട്ടും വെളുത്തുള്ളിയും ചടങ്ങും നടക്കും.
എല്ലാ വർഷവും നല്ല ഭംഗിയിലാണ് കൊരട്ടി പള്ളിയിൽ പൂവ് അറേഞ്ച് ചെയ്യുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട് ആൾത്താരയൊക്കെ. അപ്പോൾ നമ്മൾ ഈ പള്ളിയിലെ പ്രത്യേകത നമ്മുടെ കൊരട്ടിമുത്തി തന്നെയാണ്. കൊരട്ടിമുത്തിയുടെ രൂപം അലങ്കരിച്ച് വെച്ചിരിക്കുകയാണ്. നല്ല ഭംഗിയാണ്. നമ്മൾ പ്രാർത്ഥിച്ച് നമ്മൾ എന്താഗ്രഹിച്ചാലും നടത്തി തരുന്ന ഒരു അമ്മയാണ് കൊരട്ടി മുത്തി എന്ന് പറയുന്നത്. നമ്മുടെ മാതാവ് തന്നെയാണ്. മാതാവ് തന്നെ തിരുസ്വരൂപം ഒരു കൂട് തുറന്ന് ഇറക്കുന്നതാണ്, ഇറക്കി വയ്ക്കും. പിന്നെ അവിടെ നമ്മൾ പ്രാർത്ഥിക്കാൻ നമുക്കൊരു അവസരമാണ്. ഈ പെരുന്നാളിന്റെ സമയത്താണ് അവർ ഇറക്കി വെക്കുകയുള്ളൂ കേട്ടോ.
കടബാധ്യതയും അങ്ങു കനിഞ്ഞു പൊറുക്കണമേ.